വന്നിട്ട് പോലീസുകാരുടെ ആത്മഹത്യക്ക് മുഖ്യ കാരണം പോലീസുകാരുടെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മയും അമിത മദ്യപാനവുമാണെന്ന് വളരെ നിരുത്തരവാദിത്തപരമായ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. ആ സ്റ്റേറ്റ്മെന്റിനെതിരെ പ്രതികരിക്കുകയും ആ അതിൽ പ്രതിഷേധിച്ച് നൂറ്റി അൻപത് രൂപ സംസ്ഥാന സമ്മേളനം വിഹിതം കൊടുക്കാതിരുന്ന പോലീസുകാരനെ പരിചയമില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. ആ പോലീസുകാരൻ ഞാനാണ്. എൻ്റെ പേര് സോണി, മറൈൻ സ്റ്റേഷനിലാണ് ജോലി ചെയ്യുന്നത്. പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന ഭാരവാഹി അല്ലാതിരുന്നിട്ട് കൂടി ഞാൻ ആ നൂറ്റി അൻപത് രൂപ കൊടുക്കാതിരുന്നതിൻ്റെ കാരണം നമ്മുടെ പോലീസ് അസോസിയേഷൻ വേണ്ടെന്നോ പോലീസ് സമ്മേളനങ്ങൾ വേണ്ടെന്നോ ഉള്ളത് കൊണ്ടല്ല. പോലീസ് അസോസിയേഷൻ നിലനിൽക്കണം. പോലീസുകാർക്ക് വേണ്ടി അസോസിയേഷൻ നിലനിന്നില്ലെങ്കിൽ പോലീസുകാർ അതിൽ നിന്ന് അകന്നു പോകും എന്നുള്ളത് കൊണ്ടാണ്. പോലീസുകാർക്ക് സാമ്പത്തിക അച്ചടക്കമില്ലെന്ന് പറഞ്ഞു. ഒരു പത്ത് വർഷം മുമ്പ് കൃത്യമായ സാമ്പത്തിക അച്ചടക്കമുള്ള ഒരു പോലീസുകാരൻ അവൻ്റെ വരവ് അറിഞ്ഞ് ഒരു ലോൺ എടുത്ത് കൃത്യമായ കാര്യങ്ങൾ ചാർട്ട് ചെയ്ത് ചെയ്യുന്ന പോലീസുകാരന് ഇന്ന് രാജ്യത്തെ വിലവർദ്ധനവിനനുസരിച്ച് ഡി എ കേന്ദ്ര ഗവൺമെന്റ് വർദ്ധിപ്പിക്കുന്നു, അതിനനുസരിച്ച് നമ്മുടെ ശമ്പളം വർദ്ധിക്കുമെന്ന് കണക്കുകൂട്ടിയാണ് അന്ന് ഒരു പോലീസുകാരൻ ലോൺ എടുത്തത് എന്നിരിക്കട്ടെ. ഉദാഹരണം, നമ്മുടെ നിത്യേനയുള്ള ജീവിത ചെലവ് വർദ്ധിക്കുന്നു. അന്ന് അരിക്ക് മുപ്പത് രൂപയായിരുന്നു, ഇന്ന് അറുപത് രൂപയായിരുന്നു. സ്കൂളിൽ കുട്ടികളുടെ ഫീസ് വർദ്ധിക്കുന്നു. അങ്ങനെ ഭീമമായ ചെലവുകൾ നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ ഡി എ വർദ്ധിക്കുന്നില്ല. അങ്ങ് അത് ആ സമയത്ത് പോലീസുകാരുടെ സാമ്പത്തിക അച്ചടക്കമില്ലാത്തത് കൊണ്ടാണ് എന്ന് പറയുന്നത് പോലീസുകാരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. പോലീസുകാർക്ക് അർഹമായ ഡി എയും ആനുകൂല്യങ്ങളും ലഭിച്ചാൽ സാമ്പത്തികത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യേണ്ട ഒരു പോലീസുകാരൻ പോലും സംസ്ഥാനത്തുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുപോലെ കൃത്യമായി വീട്ടിൽ പോകാനും വീട്ടിലെ കുട്ടികളുടെ കാര്യം നോക്കാനും പറ്റുന്ന പോലീസുകാരൻ മദ്യപാനത്തിലേക്ക് പോകേണ്ടതുമില്ല. സ്വന്തം മകൻ പത്താം ക്ലാസ്സിൽ തോറ്റു നിൽക്കുമ്പം അവനെ പാൽ കോളേജിൽ ചേർക്കാൻ നിൽക്കുന്ന പോലീസുകാരനോട് നീ ഈ സ്റ്റേഷൻ പരിധിയിലുള്ള പരാജയപ്പെട്ട പോലീ പരാജയപ്പെട്ട പത്താം ക്ലാസ്സിലെ കുട്ടികളുടെ ലിസ്റ്റ് എടുത്തിട്ട് വീട്ടിൽ പോയാൽ മതി എന്ന് പറയുമ്പോൾ ആ പോലീസുകാരന്റെ മാനസിക സമ്മർദ്ദം ഉണ്ടാവും. അതുപോലെ പോലീസുകാരുടെ മാനസിക സമ്മർദ്ദത്തെ പറ്റി പറയാതെ പോലീസുകാർ സാമ്പത്തിക അച്ചടക്കമില്ലാത്തവരാണ്, മദ്യപന്മാരുമാണെന്ന് പറഞ്ഞ് അപമാനിച്ച കെ പി ഒയുടെ ഭാരവാഹിയെ ആ ഭാരവാഹിത്വത്തിൽ നിന്നും പുറത്താക്കണമെന്ന എൻ്റെ സ്റ്റേറ്റ്മെന്റാണ് ഞാൻ ആ പ്രതിഷേധത്തിലൂടെ അറിയിച്ചത്. അയാളെപ്പോലുള്ള ആളുകൾ, അത് കെ പി ഒയുടെ ഭാരവാഹിയല്ല, നമ്മുടെ സഹോദര സംഘടനയായ കെ പി ഒയുടെ ഭാരവാഹിയാണ്. അയാളെപ്പറ്റി ഒരു വരി പോലും വിമർശിക്കാതെ കെ പി ഒയുടെ സംസ്ഥാന സെക്രട്ടറി നൂറ്റി അൻപത് രൂപ വിഹിതം കൊടുക്കാതെ എന്നെ മാത്രം വിമർശിച്ചു.
പോലീസ് അസോസിയേഷന്റെ നിലപാട് അല്ലാതിരിക്കെ, സംസ്ഥാന ഗവൺമെന്റിന് പോലീസുകാർ മദ്യപാനികളാണെന്ന ഒരു നിലപാടില്ലാതിരിക്കെ, അതിന് വിരുദ്ധമായി ഡിപ്പാർട്ട്മെന്റിന്റെയോ സംഘടനയുടെ അനുമതി വാങ്ങാതെ പരസ്യമായി സ്റ്റേറ്റ്മെന്റ് നടത്തിയ അയാളെ സംഘടനാ ഭാരവാഹിത്വത്തിൽ നിന്ന് പുറത്താക്കാനുള്ള മിനിമം മര്യാദ കാണിക്കാതെ അതിനെതിരെ സംസാരിക്കുന്ന പോലീസുകാരെ കൊഞ്ഞനം കുത്തുന്നത് ഞങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ച് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തെരഞ്ഞെടുത്തവർ ഞങ്ങളുടെ നേരെ കുരയ്ക്കുമ്പോൾ ഞങ്ങൾ പ്രതികരിക്കും. അത് നൂറ്റമ്പത് രൂപ കൊടുക്കാതിരിക്കുകയല്ല, പോലീസിന്റെ അച്ചടക്കമുള്ളത് കൊണ്ടാണ്. ഒരു പൊതുപ്രവർത്തകനെ പൊതുപ്രവർത്തകനായിരുന്നെങ്കിൽ സാധാരണ ജനങ്ങൾ കുറ്റിച്ചൂലിനടിച്ചതിന് അതുപോലുള്ള നേതാക്കന്മാരെ. അപ്പം നിങ്ങൾ നിങ്ങളുടെ പോരായ്മകൾ മനസ്സിലാക്കി വിമർശനങ്ങളെ ആത്മപരിശോധന നടത്തി വേണം പെരുമാറാൻ. എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ജില്ലയിലെ ഭാരവാഹികൾക്ക് അടക്കം അദ്ദേഹത്തിന്റെ പ്രവൃത്തിയെ ന്യായീകരിക്കണമെന്നുണ്ടെന്ന്. പക്ഷെ നമ്മുടെ കെ